നമസ്കാരം.
ஆட பாட தெரிஞ்சவ தான் கச்சேரிக்கு போகணும்.
പാടാൻ അറിയാവുന്നവനാണ് കച്ചേരിക്ക് പോകേണ്ടത്.
ஆட தெரிஞ்சவ தான் மேடைக்கு வரணும்.
ആടാൻ അറിയുന്നവനാണ് ഡാൻസിന് പോകേണ്ടത്.
குஸ்தி தெரிஞ்சவ தான் மல்யுத்தத்துக்கு போகணும்.
ഗുസ്തി അറിയാവുന്നവനാണ് ഗുസ്തി പിടിക്കാൻ പോകേണ്ടത്.
பேச தெரிஞ்சவங்க தான் பார்லிமெண்ட்டுக்கு அசம்பிளிக்கு போகணும்.
അതേപോലെ പാർലമെൻറ്റിൽ പോകണമെങ്കിൽ ഭാഷ അറിഞ്ഞിരിക്കണം.
பார்லிமெண்ட்ல பேசணும்னா முதல்ல ரெண்டு லாங்குவேஜ் தெரியணும். ஒன்று ஹிந்தி தெரியணும். தெரியாத காக்கா போக்கான்னு பேசக்கூடாது. அவனை எல்லாரும் அவன் தெரியும். இன்னொன்று இங்கிலீஷ் தெரியணும்.
അതും രണ്ട് ഭാഷകൾ, ഒന്ന് ഇംഗ്ലീഷും മറ്റൊന്ന് ഹിന്ദിയുമാണ്.
இந்த ரெண்டும் தெரியலன்னு வச்சுக்கோ, ஜெயிச்சு போறான்னு வச்சுக்கோ. ஏன் சார் இப்படியே இவ்வளோ தூரத்துக்கு கட்டியிருக்கானே,
ഈ രണ്ട് ഭാഷയും അറിയാതെ അവിടെ ചെന്നാൽ വായും പൊളിച്ചിരിക്കേണ്ടി വരും എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ഇദ്ദേഹം ആരാണെന്നല്ലേ, ഡി എം കെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയാണ്, ജലസേചന മന്ത്രി കൂടിയാണ്. അതായത് സ്റ്റാലിൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ആ മന്ത്രിസഭയിലെ ഒരു മന്ത്രിയാണ് durai murukan എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. അവരുടെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഇത് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്ന് ചിരിക്കുന്ന ആളും മറ്റൊരു മന്ത്രിയാണ്, എം സുബ്രഹ്മണ്യൻ എന്നാണ് അദ്ദേഹത്തിന്. അതായത് ഹിന്ദി തിരിയാതെ പോടാ എന്നൊക്കെ പറഞ്ഞ് വലിയ ക്യാമ്പയിനും മറ്റുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകനും സ്റ്റാലിനും അതേപോലെ തന്നെ ഈ ഉദയനിധി സ്റ്റാലിനും. അപ്പോൾ അവരെയൊക്കെ ഇതിലും നൈസായിട്ട് ട്രോളാനില്ല. അതായത് പാർലമെൻറ്റിൽ പോകണമെങ്കിൽ നിങ്ങൾക്ക് ഹിന്ദി അറിയായിരിക്കണം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിയാമായിരിക്കണം, അല്ല എങ്കിൽ അവിടെ ചെന്ന് വായും പൊളിച്ച് നോക്കിയിരിക്കേണ്ടി വരുമെന്ന് അദ്ദേഹം അഭിനയിച്ച് കാണിച്ചുകൊണ്ടാണത് പറയുന്നത്. സ്വന്തം പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി തന്നെ ഹിന്ദി പഠിക്കേണ്ടതിൻ്റെ ആവശ്യകത പറയുകയാണ്. അതിന് ഓരോ ഉദാഹരണങ്ങളായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം മറ്റാരും പുറത്തുനിന്നൊന്നും ട്രോളേണ്ട കാര്യമില്ല, സ്വന്തം പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി തന്നെയാണ് സ്റ്റാലിനെ നേരെ എയറിലേക്ക് വിട്ടിരിക്കുന്നത്.
எப்படி வருப்பா, என்ன ஒரு தூலம் இல்லை ஒன்றும் இல்லை, என்ன வெள்ளைக்காரன் கட்டின பரவாயில்ல, அதை விட கட்டணும். போலாமா காபி குடிக்கிறதுக்கு? என்ன பேசுறாங்க, என்ன பேசி போய் போறான், வாடா நாம் இல்லாதானே நடக்குவது பாவம். அப்புறம் என்ன, ஹலோ ஊர்ல என்ன பண்றீங்க, ஏடா சேடை வைக்கலன்னு உங்க அம்மாவுக்கு உடம்பு சரியில்லையா, நான் நாளைக்கு வரேன். இதுதான் அந்த எம்பி. அங்க போனா ரெண்டு தெரியணும்.